ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ചെറുനാരങ്ങ വെച്ചിട്ടൊരു അടിപൊളി അച്ചാർ ഉണ്ടാക്കാം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം കേട്ടോ. ഇനി നമുക്കൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് എണ്ണ ചേർത്ത് കൊടുക്കണം കേട്ടോ. നല്ലെണ്ണയാണ് ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണം. അത് കഴിഞ്ഞ് എണ്ണ ചൂടാവുമ്പോൾ അതിലേക്ക് നമ്മൾ കഴുകി തുടച്ച് വെച്ചിട്ടുള്ള ചെറുനാരങ്ങ നമുക്ക് എത്ര എണ്ണാണോ വേണ്ടത് അത്ര ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഇടരുത്, ആ കെടുക്കണ ഭാഗം കരിയൂട്ടാ. അങ്ങനെ ഇളക്കി ഇളക്കി വരുമ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ ആ ഞെട്ടി വരുന്ന ഭാഗമുണ്ടല്ലോ, അവിടെ ഇങ്ങനെ പൊട്ടിയിട്ട് വെള്ളം പോലെ ഇങ്ങനെ പുറത്തേക്ക് ചീറ്റും. അത് മേത്തേക്കായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പൊള്ളൂട്ടാ. അപ്പോൾ അത് ശ്രദ്ധിക്കണം. അത് കഴിഞ്ഞ് ഈ ഒരു പാകമാവും, അത് ഇങ്ങനെ ഞെങ്ങും. നമ്മൾ ആ കയ്യിലുകൊണ്ട് ഞെക്കി നോക്കുമ്പോൾ ആ ഒരു പാകമായി കഴിഞ്ഞാൽ നമുക്ക് എടുത്ത് മാറ്റാം. അതല്ല, അത് ഒരുമിച്ചല്ല, ഓരോന്നോരോന്നൊക്കെ ആയിട്ടാവും ആവുക. അത് നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. ആവണേനനുസരിച്ച് അത് മാറ്റി കൊടുക്കുക. പിന്നെ ആ വെളിച്ചെണ്ണ ഇതേപോലെ ഇരിക്കും. അത് വെളിച്ചെണ്ണയല്ല, എണ്ണ. അത് പിന്നെ യൂസ് ചെയ്യരുത് കേട്ടോ, അത് പൊട്ടയാണ്. അത് കഴിഞ്ഞാൽ നല്ലൊരു കോട്ടൺ തുണിയാണ് അങ്ങനെ വെച്ചിട്ട് ഇതേപോലെ തുടച്ച് വൃത്തിയാക്കി എടുക്കുക. തുടച്ച് വൃത്തിയാക്കി എടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അച്ചാറിടാനുള്ള ഇത് നോക്കാം. അപ്പോൾ അതിന് എണ്ണ, കായം, കായപ്പൊടി, പിന്നെ ഉപ്പ്, ഉലുവ, കടുക്, കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ ആവശ്യത്തിന് മുളക് പൊടി അത് എടുക്കുക. പിന്നെ ഇതേപോലെ പീസാക്കി എടുക്കണം കേട്ടോ. നമുക്കത് ചെറുനാരങ്ങ പീസാക്കി എടുത്ത് മാറ്റി വയ്ക്കുക. പിന്നെ ഒരു പാത്രം വെച്ച് ചൂടാവുമ്പോൾ ഉലുവയും കടുകും ചേർത്തിട്ട് നന്നായിട്ട് വറുത്തെടുക്കണം. അത് നന്നായി വറുത്ത് നമുക്കത് മാറ്റി വയ്ക്കാം. അത് കഴിഞ്ഞ് മുളക് പൊടി എടുത്ത് വെച്ചതുണ്ടല്ലോ, അതും നന്നായിട്ട് വറുത്തെടുക്കണം കേട്ടോ. അത് കരിഞ്ഞു പോകാണ്ട് ശ്രദ്ധിക്കുക. നന്നായിട്ട് വറുത്തെടുത്തിട്ട് നമുക്ക് അത് കഴിഞ്ഞാൽ നമ്മൾ മുന്നേ വറുത്ത് വെച്ച ഉലുവയും കടുകുണ്ടല്ലോ, അത് പൊടിച്ചെടുക്കണം കേട്ടോ. അത് പൊടിക്കണത് ഇതിൽ കാണിക്കാൻ മറന്നു പെട്ടെന്ന്. നന്നായിട്ട് പൊടിച്ചെടുക്കുക. പിന്നെ നമുക്ക് വീണ്ടും ഒരു ചീഞ്ചട്ടി വെച്ചിട്ട് വീണ്ടും എണ്ണ ചേർത്ത് കൊടുക്കുക. എണ്ണ ചേർത്തതിന് ശേഷം അതിലേക്ക് കടുകും ഉലുവയും വീണ്ടും ചേർത്ത് കൊടുക്കണം കേട്ടോ. അത് കഴിഞ്ഞ് അതിലേക്ക് നമുക്ക് കറിവേപ്പില, പിന്നെ പച്ചമുളക്, അതൊക്കെ നമ്മൾ എടുത്ത് വെച്ചതുണ്ടല്ലോ, വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചിട്ട് അതൊക്കെ ചേർത്ത് കൊടുക്കുക. ഇത്തിരി ചതച്ചിട്ടും പിന്നെ കുറച്ച് അരിഞ്ഞിട്ടും അതൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടിങ്ങനെ മൂപ്പിച്ചെടുക്കണം. അത് നന്നായിട്ട് മൂത്ത് വരണം കേട്ടോ. ആ പച്ചമണമൊക്കെ നന്നായിട്ട് മാറണം, അല്ലെങ്കിൽ നമ്മുടെ അച്ചാറിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. അപ്പോൾ നന്നായിട്ട് അത് മൂത്ത് വന്ന് കഴിയുമ്പോൾ അതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അത് ഓരോരുത്തർക്കും പല അളവിലായിരിക്കും മുളക് പൊടി ചേർക്കുക. അത് അവരവരുടെ ആവശ്യത്തിന് ചേർക്കുക. ചിലവർക്ക് അധികം എരിവ് പറ്റില്ല, ചിലവർക്ക് നന്നായി എരിവ് വേണം. അപ്പോൾ ആ ഒരു അളവിന് നമ്മൾ ചേർത്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് നമ്മൾ കടുകും ഉലുവയും കൂടി പൊടിച്ച് വെച്ചതുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. അത് അതേപോലെ തന്നെ അധികം ചേർക്കരുത്, കുറച്ച് ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ചെറുനാരങ്ങയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇത് കുറച്ച് നേരം നമ്മൾ നന്നായിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അത് നന്നായി യോജിക്കണ വരെ അതിൻ്റെ എല്ലാ ഭാഗത്തേക്കും നന്നായിട്ട് നമ്മളാക്കിയെടുക്കണം. അത് നന്നായി യോജിച്ചതിന് ശേഷം നമുക്കതിലേക്ക് അതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിന് മുന്നൊന്നും ചേർക്കണ്ട. ഈ ഒരു പാകമാകുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. അത് കഴിഞ്ഞ് നമുക്ക് വേറൊരു പാത്രത്തിൽ വീണ്ടും എണ്ണ ചേർത്ത് ആ എണ്ണ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം കേട്ടോ. കറിവേപ്പില നന്നായിട്ടൊന്ന് മൂത്ത് ഇതാവുമ്പോൾ കായപ്പൊടി ഉണ്ടല്ലോ, കായപ്പൊടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കുക. അപ്പോൾ നല്ലൊരു സ്മെല്ലും ഒരു പ്രത്യേക ടേസ്റ്റാട്ടാ. അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു പ്രത്യേക സ്മെല്ലും ടേസ്റ്റൊക്കെ ആയിരിക്കും. അപ്പോൾ അതും കൂടി കഴിഞ്ഞാൽ നമ്മുടെ അച്ചാറിൻ്റെ പരിപാടി കഴിഞ്ഞു. നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ.